ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എൻ്റെ pregnancy journey part 6 video ആട്ടോ ഇത്. അപ്പോൾ ആദ്യത്തെ 5 വീഡിയോ കാണാത്തവർ ഒന്ന് ജസ്റ്റ് കാണുക, എന്നാലായിട്ട് നിങ്ങൾക്ക് ഏകദേശം ഐഡിയ കിട്ടുള്ളൂ. വലിയ ലോങ് വീഡിയോ ഒന്നുമല്ല, ചെറിയ ഷോർട്സ് വീഡിയോ കേട്ടോ. അപ്പോൾ ഇതിനകത്ത് ഞാൻ പറയാൻ പോകുന്ന ലാസ്റ്റത്തെ വീഡിയോ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇങ്ങനെ ബാത്റൂമിൽ തലകറങ്ങി വന്നൊരു സാഹചര്യം, അതിനെക്കുറിച്ചായിട്ട് പറയണത്. ഞാൻ പറയുന്നത് എനിക്ക് ഭയങ്കര വോമിറ്റിങ് കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് ഫിസിക്കലി ഭയങ്കര ടയേർഡായിരുന്നു. അപ്പോൾ നമുക്ക് കുളിക്കുന്നതൊക്കെ ഭയങ്കര കുറവായിരുന്നു. കുളിക്കുന്നത് ചിലപ്പോൾ 2-3 ദിവസമൊക്കെ എത്തിയിട്ടായിരിക്കും കുളിയും പല്ല് തേപ്പൊക്കെ തന്നെ. നമ്മളൊന്ന് ഫിസിക്കലി സ്റ്റേബിൾ ആവുന്ന ആ ഒരു ടൈം നോക്കിയിട്ടാണ് ഞാൻ പല്ല് തേക്കാനും കുളിക്കാനൊക്കെ പോയിക്കൊണ്ടിരുന്നത്. അപ്പം അങ്ങനെ ഒരു ദിവസം ഞാൻ കുളിക്കാൻ വേണ്ടി ബാത്റൂമിൽ കയറി കഴിഞ്ഞപ്പോൾ ഹസ്ബൻഡ് എൻ്റെ അടുത്ത് പറഞ്ഞിരുന്നു ലോക്ക് ചെയ്യണ്ട, എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഞാൻ വരാം എന്നുള്ള രീതിയിൽ പറഞ്ഞു. പക്ഷെ നമ്മൾ സാധാ കയറുന്ന രീതിയിൽ ഞാൻ ലോക്ക് ചെയ്തു പോയി. അതുപോലെ തന്നെ ഹൈ വോളിയത്തിൽ ഫോണിൽ പാട്ടും വെച്ച് കേട്ടിരുന്നു. അത് നമുക്കിവിടെ ഹോട്ട് വാട്ടറാണ്, തണുപ്പായതുകൊണ്ട് ഹോട്ട് വാട്ടറിലാണ് കുളിച്ചത്. അപ്പോൾ അതിൻ്റെ പുകയൊക്കെ ആയതുകൊണ്ട് ഒരു കുറച്ച് നേരം കഴിഞ്ഞപ്പോഴേക്കും എനിക്ക് തലകറക്കം വന്നു. പെട്ടെന്ന് നമുക്കിവിടെ വയസ്സായവർക്കൊക്കെ ഇരുന്ന് കുളിക്കാനൊക്കെ ആയിട്ട് ചെയർ ഉണ്ടാവും ബാത്റൂമിൽ. അപ്പോൾ എനിക്ക് തല കറങ്ങുന്നത് കണ്ടപ്പോൾ തന്നെ ഞാൻ വേഗം അതിനകത്തേക്ക് ഇരുന്നു. ഹസ്ബൻഡിനെ വിളിച്ചോ ഇല്ലയെന്ന് എനിക്കറിയില്ല. എന്തായാലും കുറേ നേരം കഴിഞ്ഞപ്പോൾ ഹസ്ബൻഡിനെ കാണാണ്ടായി കഴിഞ്ഞപ്പോൾ വന്ന് ഡോർമ തട്ടി കഴിഞ്ഞപ്പോൾ ഒരു അനക്കൊന്നും കേൾക്കാണ്ടായി കഴിഞ്ഞപ്പോൾ ഹസ്ബൻഡ് ഡോറ് ഓപ്പൺ ചെയ്തിട്ട് നോക്കി കഴിഞ്ഞപ്പോൾ ഞാൻ അൺകോൺഷ്യസ് ആയിട്ട് കിടക്കായിരുന്നു. മേലൊക്കെ എന്താ തണുത്ത് വിറച്ച് ഇരിക്കുകയായിരുന്നു. പെട്ടെന്ന് ഹസ്ബൻഡ് ടർക്കിയൊക്കെ എടുത്ത് തുടച്ച് നല്ല ഇതാക്കി റൂമിൽ കൊണ്ടുവന്ന് കിടത്തി ഒന്ന് വെള്ളമൊക്കെ കുടിച്ച് ഒന്ന് സ്റ്റേബിളായി. അപ്പോൾ തന്നെ നമുക്ക് പറഞ്ഞു, നമുക്ക് ഹോസ്പിറ്റലിൽ പോകാം, ഇപ്പം തന്നെ ആംബുലൻസ് വിളിച്ച് ഹോസ്പിറ്റലിൽ പോകാൻ പറഞ്ഞു. വേണ്ട, എനിക്കൊന്ന് കുറച്ച് നേരം കിടന്നാൽ മതി, കാരണം അപ്പം എഴുന്നേറ്റ് പോകാനുള്ള ശേഷിയില്ല. പിന്നെ ഇവിടെ നമുക്ക് എമർജൻസി പോയി കഴിഞ്ഞാൽ നമ്മൾ വെറുതെ ഒരു 4-5 മണിക്കൂർ നമ്മൾ ഡോക്ടറെ കാണാൻ വേണ്ടി വെയിറ്റ് ചെയ്യേണ്ടി വരും. അപ്പം നമുക്ക് ആ നേരം കൊണ്ട് ഞാൻ ഇവിടെ കുറച്ച് നേരം കിടന്ന് റെസ്റ്റ് ചെയ്ത് നോക്കട്ടെ, എന്നിട്ട് ഒട്ടും പറ്റിയില്ലെങ്കിൽ നമുക്ക് എമർജൻസി പോയാൽ മതി എന്നുള്ള രീതിയിൽ അങ്ങനെ ഞാൻ കിടന്നു. ഹസ്ബൻഡ് കുറച്ച് ഫുഡ് കാര്യങ്ങളൊക്കെ തന്നു, അത് കഴിച്ചു കഴിഞ്ഞപ്പോൾ പിന്നെ ഏകദേശം ഓക്കെ ആയി. പിന്നെ കുറച്ച് ചെവി വേദനയും കാര്യങ്ങളും ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അന്നത്തെ ദിവസം അങ്ങനെ കടന്നുപോയി. പിന്നെ ഇതുപോലെ തന്നെ അങ്ങനെ നമ്മൾ റൂമിൽ തന്നെ ഒതുങ്ങിക്കൂടാണ്. അപ്പം ഹസ്ബൻഡ് പറഞ്ഞു, ഇനി ഇങ്ങനെ ഇരുന്ന് കഴിഞ്ഞാൽ ശരിയാവില്ല, നീ ഇങ്ങനെ റൂമിൻ്റെ ഉള്ളിൽ ഒതുങ്ങിപ്പോവും, വയ്യായ്കയൊക്കെ ഉണ്ടാവും. പക്ഷെ അത് ഓവർകം ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മൾ തന്നെ വിചാരിക്കണം, ഒന്ന് പുറത്തേക്കൊക്കെ ഇറങ്ങുക, കുറച്ച് പേരെ കാണുക, അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ മേടിക്കാനൊക്കെ ആയിട്ട് പുറത്തേക്ക് പോകാം, അപ്പോൾ ഏകദേശമൊക്കെ ഒന്ന് മാറിക്കോളും എന്ന് പറഞ്ഞ് ഹസ്ബൻഡ് മുൻകൈ എടുത്ത് ഞങ്ങൾ ഇങ്ങനെ എന്താ പറയുക പച്ചക്കറിയൊക്കെ മേടിക്കാൻ വേണ്ടിയിട്ട് ഷോപ്പിൽ പോകുമായിരുന്നു. ഷോപ്പിൽ പോയി കഴിഞ്ഞപ്പോൾ അവിടെ ഇതേ അവസ്ഥ തന്നെ, അവിടെയും തലകറങ്ങി വീണു. പെട്ടെന്ന് എല്ലാവരും ഓടിക്കൂടി സെക്യൂരിറ്റിയൊക്കെ വന്ന് ആംബുലൻസ് വിളിച്ചു. ഞാൻ പറഞ്ഞു എനിക്ക് പോകണ്ട, എനിക്ക് ഞാൻ കുറച്ച് റെസ്റ്റ് എടുത്താൽ മതി. അപ്പോൾ ഹസ്ബൻഡ് പിന്നെ വേറൊരു കൊച്ചുണ്ടായിരുന്നു, മലയാളി ഒരു കൊച്ച് എന്തോ. അപ്പോൾ പെട്ടെന്ന് വന്നു. ഹസ്ബൻഡ് പാനിക്കായി പോയി. ആളും ഭയങ്കര കരച്ചിൽ, എന്താ ചെയ്യേണ്ടതെന്ന് അറിയില്ലാത്ത അവസ്ഥയായി കഴിഞ്ഞപ്പോൾ ആളും കരച്ചിലായി. പക്ഷെ ആ കൊച്ച് ഉള്ളത് കൊണ്ട് ചേട്ടാ പേടിക്കണ്ട, നമുക്ക് കാറിൽ കൊണ്ട് കിടത്താം, ഓക്കെ ആയിക്കോളും ചേച്ചി എന്ന് പറഞ്ഞിട്ട് ഞാൻ അങ്ങനെ കിടന്നു. വെള്ളം കുടിച്ച് കുറച്ച് നേരം അവിടെ റെസ്റ്റ് എടുത്ത് കഴിഞ്ഞപ്പോഴേക്കും ഓക്കെ, നമുക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ഇനി എമർജൻസി പോയാൽ മതി. കാരണം എനിക്ക് നല്ല രീതിയിൽ BP down ആവുന്നുണ്ടായിരുന്നു. അതുപോലെ തന്നെ വീണ്ടും ഒരു പ്രാവശ്യം ഇതുപോലെ തന്നെ തല കറങ്ങി പിന്നെ എനിക്ക് മനസ്സിലായത് നമുക്കെന്നാൽ ഇച്ചിരി നാരങ്ങയൊക്കെ ഉപ്പൊക്കെ ഇട്ട് കുടിച്ച് ഒന്ന് ഏകദേശം സെറ്റാക്കാമെന്ന് വിചാരിച്ച് ഹസ്ബൻഡ് എല്ലാ ദിവസവും നാരങ്ങ വെള്ളവും ഉപ്പൊക്കെ ഇട്ട് തന്ന് പതിയെ പതിയെ റൂമിന് പുറത്തോട്ടൊക്കെ ഇറങ്ങി നടക്കാൻ തുടങ്ങി. പിന്നെ പിന്നെ കുറച്ച് ചെറിയതായിട്ട് ഷോപ്പിങ്ങിനൊക്കെ പോയി. അങ്ങനെ ഒന്ന് സെറ്റായി. അപ്പോൾ നമ്മൾ പുറത്തേക്ക് ഇറങ്ങി ഒന്ന് ഇൻവോൾവ് ആയപ്പോൾ തന്നെ എൻ്റെ വൊമിറ്റിങ് കാര്യങ്ങളൊക്കെ നല്ല രീതിയിൽ കുറഞ്ഞിരുന്നു. അതുപോലെ തന്നെ ക്ഷീണം ഉണ്ടായിരുന്നു. എന്നാലും നമുക്കത് കുറച്ച് ആൾക്കാരെ കാണുമ്പോഴും വെട്ടമൊക്കെ കാണുമ്പോൾ നല്ല രീതിയിൽ മൂഡ് സ്വിങ്സും കാര്യങ്ങളൊക്കെ മാറി ഒരു നല്ല ഉന്മേഷമൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ എൻ്റെ ഫസ്റ്റത്തെ ട്രൈമസ്റ്റർ കുറച്ച് ബുദ്ധിമുട്ടായിരുന്നെങ്കിലും നല്ല രീതിയിൽ ഹസ്ബൻഡിൻ്റെ സപ്പോർട്ടോടു കൂടി പോകാൻ കഴിഞ്ഞു. അങ്ങനെ നമ്മൾ ഫസ്റ്റത്തെ സ്കാനിങ്ങിന് വേണ്ടിയിട്ട് നമുക്ക് അപ്പോയിൻമെൻറ്റ് കിട്ടി. അതിൻ്റെ ഇടയ്ക്ക് മിഡ് വൈഫ് അപ്പോയിൻമെൻറ്റ് ഉണ്ടായിരുന്നു. നമ്മുടെ ബ്ലഡ് ടെസ്റ്റും കാര്യങ്ങളൊക്കെ ചെയ്ത് എല്ലാം ഓക്കെയാണ്. ആൾ ഫിസിക്കലി ഇച്ചിരി ടയേർഡാണ്, കാരണം BP ഭയങ്കര കുറവാണ്. അതുപോലെ തന്നെ യൂറിൻ ഇൻഫെക്ഷൻ ഉണ്ടായിരുന്നു, വെള്ളമൊന്നും കുടിക്കാത്തതുകൊണ്ട്. അപ്പോൾ അതൊന്ന് നല്ല രീതിയിൽ ശ്രദ്ധിക്കണം എന്ന് പറഞ്ഞ് മിഡ് വൈഫ് നമ്മളെ ഇത് ചെയ്തു വിട്ടു. അതുപോലെ തന്നെ വെയിറ്റ് കുറവായതുകൊണ്ട് ഡയറ്റീഷ്യൻ കണ്ടിട്ട് നമ്മൾ എല്ലാ ദിവസവും ഡയറ്റീഷ്യൻ വിളിക്കും, ഇന്ന ദിവസം ഇന്ന ഫുഡ് കഴിക്കണം, അതുപോലെ തന്നെ കുറച്ച് പ്രോട്ടീൻ ആയിട്ടുള്ള ലിക്വിഡ്സ് കാര്യങ്ങളൊക്കെ തന്ന് ഇത് കഴിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഓക്കെ ആവും. പക്ഷെ എനിക്കതൊന്നും കഴിക്കാൻ പറ്റിയില്ലായിരുന്നു കേട്ടോ. ഒട്ടും ആ ടേസ്റ്റ് കാര്യങ്ങളൊന്നും ഇഷ്ടപ്പെടാത്തതുകൊണ്ട് ഞാൻ അതൊക്കെ സ്കിപ്പ് ചെയ്യുക ചെയ്തത്. അതുപോലെ തന്നെ പ്രഗ്നൻ്റ് ആയിരുന്ന സമയത്ത് കഴിക്കേണ്ട ഫുഡ് കാര്യങ്ങളോ അങ്ങനെയൊന്നും ഞാൻ കഴിച്ചിട്ടില്ല. എല്ലാ ഹസ്ബൻഡും ഉണ്ടാക്കി തരും, പക്ഷെ എനിക്ക് വോമിറ്റിങ് ആയതുകൊണ്ട് ഞാനതൊക്കെ അവോയ്ഡ് ചെയ്യുകയാണ് ചെയ്തത്. അങ്ങനെ അടുത്ത ഫസ്റ്റത്തെ സ്കാനിങ്ങിന് ഉള്ള കാര്യം ഞാൻ അടുത്ത വീഡിയോയിൽ ഞാൻ പറയാം. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയ്ക്ക് വേണ്ടി അടുത്ത വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും കേട്ടോ. Thanks for watching my video.